പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു അന്വേഷണ സംഘത്തിന്റെയും നോട്ടീസ് കിട്ടിയിട്ടില്ലെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. തന്റെ അഭ്യർത്ഥന പ്രകാരം നിർധന കുടുംബത്തിന് അനന്തു ധനസഹായം നൽകിയിരുന്നു.
എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
ഇതിന്റെ രേഖകൾ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമെന്നും ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
എന്തിനാ ഇല്ലെന്ന് ഞാൻ അതിനെ സ- ഇതിനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതാണല്ലോ. അപ്പൊ അത് സംബന്ധിച്ച് ആർക്കെങ്കിലും സംശയം ആരോട് വേണമെങ്കിലും പറയാം, വിളിച്ചോട്ടെ, നമുക്കെന്താ കുഴപ്പം? ഏതെങ്കിലും ഘട്ടത്തിൽ സംഭവങ്ങൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചാനലുകാർക്ക് മുമ്പിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു പാവപ്പെട്ട ഒരു വീട്ടുകാർ വീട് നിർമ്മിക്കാൻ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
അനന്തു കൃഷ്ണന്റെ ആരോപണത്തിൽ അടിസ്ഥാനമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്.
അയാളെ അക്കൗണ്ടിൽ പൈസ എന്റെ കയ്യിലുണ്ടല്ലോ.
അന്വേഷണവുമായി സഹകരിക്കുമെന്നും സി വി വർഗീസ് പ്രതികരിച്ചു.
സംശയമുള്ള ആർക്ക് വേണമെങ്കിലും ചോദിക്കാലോ. ആർക്ക്.
മാത്രമല്ല, വിവാദം വന്നപ്പോൾ ഞങ്ങളുടെ നിലപാട് ഞാൻ വളരെ അസന്നിഗ്ധമായി പറഞ്ഞു. നിങ്ങൾ തന്നെ അന്വേഷണം നടത്തി, അന്വേഷണ പത്രപ്രവർത്തനം നടത്തി. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി കാര്യത്തിൽ വലിയ പങ്കൊന്നുമില്ല ഇതാന്ന് തന്നെ നിങ്ങൾ തന്നെ കണ്ട പങ്കില്ലാതല്ല സംഭവത്തിനകത്ത് എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം തന്ന് തങ്കമണി ബാങ്കിലിട്ടെന്നാണല്ലോ പറഞ്ഞത്. അത് നിങ്ങൾ പോയി അന്വേഷണം നടത്തി. എല്ലാ അന്വേഷണവും നിങ്ങൾ നടത്തിയതാണല്ലോ. ഇനിയിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നോട്ടീസ് കിട്ടിയാൽ ആ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നിലപാട് ശരി, അത്രേ ഉള്ളൂ.